കേരളത്തിന്റെ സാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമായിരുന്ന ഇ കെ ദിവാകരൻ പോറ്റിയുടെ ഇരുപതാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ അനുസ്മരണവും സ്മാരക പ്രഭാഷണവും അവാർഡ് സമർപ്പണവും സംഘടിപ്പിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഖാദിയുടെ പ്രചാരണാവധിയിലും വിദേശ വസ്ത്ര ബഹിഷ്കരണ ആഹ്വാന പ്രസ്ഥാനത്തിലും മദ്യവർജന പ്രസ്ഥാനത്തിലും സജീവമായി പ്രവർത്തിക്കുകയും ചെയ്ത ശ്രീ ദിവാകരൻ പോറ്റി മരിച്ചിട്ട് ഇരുപത് വർഷക്കാലത്തിന് ശേഷവും ഓർമ്മകളിൽ ഇങ്ങനെ സജീവമായി ചർച്ച ചെയ്യപ്പെടുന്നത് ജീവിതകാലയളവിലെ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യബോധത്തോടു കൂടിയുള്ള സാമൂഹ്യ പ്രവർത്തനമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചതിന് ശേഷം ഹിന്ദി പ്രചാരകനായി തൊള്ളായിരത്തി അറുപത് മുതൽ എഴുപത്തി മൂന്ന് വരെ ഹൈസ്കൂൾ അധ്യാപകനായി പൊതുപ്രവർത്തന രംഗത്ത് യോഗക്ഷേമ സഭയുൾപ്പെടെയുള്ള നിരവധി പരിപാടികളിലൂടെ രംഗപ്രവേശം ചെയ്ത ശ്രീ കെ ദിവാകരൻ പോറ്റി ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്കിടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ആദ്യവും പിന്നീട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പ്രവർത്തിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായ ഘട്ടത്തിൽ കർഷക പ്രക്ഷോഭത്തിലും ഐക്യ കേരള പോരാട്ടങ്ങളിലും നേതൃത്വപരമായ പങ്കുവഹിച്ചൊരനുഭവം കൂടി അദ്ദേഹത്തിന്റെതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്.
പി എൻ ഗോപികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആർ രാജഗോപാൽ സ്മാരക പ്രഭാഷണം നടത്തി. ഇ കെ ദിവാകരൻ പോറ്റി പുരസ്കാരം എ കെ റിയാസ് മുഹമ്മദിനു വേണ്ടി മക്കൾ മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. E D Davis, K R Jojo, I Balagopal, Vadakkedath Padmanabhan, Babu Padiyath, P K Kittan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഗ്രാമികയുടെ വായനശാലയ്ക്ക് ആവശ്യമായ ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനം ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയും വായനശാലയ്ക്കുള്ള പുസ്തക സമാഹരണത്തിന്റെ ഉദ്ഘാടനം ഐ ബാലഗോപാലനും നിർവഹിച്ചു.